തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ തിരിച്ച് യാതൊരു ചോദ്യവും ഉണ്ടാകാത്ത രൂപത്തിൽ ഇവർക്ക് എന്തും ചെയ്യാവുന്ന മേഖലയാണ്. ഒരിക്കലും ഇവർ ചോദ്യം ചെയ്യപ്പെടില്ല, പീഡിപ്പിക്കപ്പെടില്ല, ഇവർ വിമർശിക്കപ്പെടില്ല. അതുകൊണ്ട് ഇവർക്ക് എന്തും പറ്റും, കുഴപ്പമില്ല. ഇതാ ഇപ്പോ കഅബയുണ്ടല്ലോ, ലക്ഷക്കണക്കിന് ജനങ്ങൾ മക്കയിലേക്ക് ചെന്ന് ഹജ്ജ് ചെയ്യുന്ന കഅബ, കഅബ പൊളിക്കുമെന്നാ പറയുന്നത്. ആരാ പറയുന്നത്? ഉസ്താദുമാര് തന്നെയാണ്. അതിന്റെ മറുപടിയും മുസ്ലിം യുവാക്കൾ തന്നെ പറയുന്നുണ്ട്. കഅബ ആര് പൊളിക്കും? ആരോട് പറഞ്ഞു? ഏ എന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നാലാളുകൾ നമ്മളെ ശ്രദ്ധിക്കൂ. സൗദി അറേബ്യയോട് യുദ്ധം ചെയ്യും, ഹാജിമാര് ചത്തുപോയി, ഏ ഹാജിമാരെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇതൊക്കെ പറയുന്നത് കേൾക്കാനാണ് വിശ്വാസികൾ കൂട്ടം കൂടി ഇവരുടെ മുമ്പിലിരിക്കുന്നത്. എല്ലാവർക്കും മോണിറ്റൈസേഷൻ ഉണ്ട് കേട്ടോ, സമാധാനം. കാരണം അർഹമായ മാർഗത്തിലൂടെയുള്ള ജൂതൻ കൊടുക്കുന്ന വരുമാനമൊക്കെ ഇവർക്ക് വേണം. നമ്മളൊക്കെ യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കിയാൽ അതാണ് ഹറാമും ചോദിച്ചു വരുന്നത്. നമ്മൾ ഈ മതമേ വിട്ടവരാ. എന്നാലും നമ്മുടെ ഇന്നലെ ഒരുത്തൻ കണ്ടില്ലേ, എന്താണ് വരുമാനത്തിന്റെ സോഴ്സ് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ കഅബ പൊളിക്കും, ആര് പൊളിക്കും? അവര് തന്നെ പറയട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. കഅബ ഉടൻ പൊളിക്കപ്പെടും. കഅബ ഉടൻ പൊളിക്കപ്പെടും. നിങ്ങൾക്ക് കഅബ കാണാൻ ആഗ്രഹമില്ലേ? ഉമ്മമാർക്ക് പ്രത്യേക സംവരണമുണ്ട്. നിങ്ങൾക്ക് കഅബ കാണാൻ ആഗ്രഹമുണ്ട് എങ്കിൽ മുനീർ ബാഖവി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരുണ്ട്, എ പി സമസ്തയിലുള്ള ഒരു പച്ചശാളൊക്കെ ഇട്ട് പ്രസംഗിക്കുന്ന ഒരു മുസ്ലിയാർ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വെള്ളമുണ്ട്, അതിൽ തേൻ ചേർത്തിട്ടുണ്ട്. നൈൽ നദിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതിൽ അദ്ദേഹം തേൻ ചേർത്ത് അദ്ദേഹം മന്ത്രിച്ചു നിങ്ങൾക്ക് തരും. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല തേൻ വേണമെങ്കിൽ ചേർക്കാം. ചെറിയ ബോട്ടിലാണ്. അത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് വെക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കഅബ പൊളിയുന്നതിന് മുമ്പ് കഅബ പൊളിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കഅബ പോയി കാണാൻ വേണ്ടിയുള്ള അവസരം ഒരുങ്ങി വരും. അത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഉമ്മമാർക്ക് മാത്രമാണ് ഈ സംവരണമുള്ളത്. നമുക്ക് ആ മുസ്ലിയാർ പറയുന്നത് തന്നെ കേൾക്കാം. അദ്ദേഹം പറയുന്നതാണല്ലോ കൂടുതൽ നല്ലത്. അതുകൊണ്ട് അദ്ദേഹം തന്നെ പറയട്ടെ.
നൈൽ നദി എന്ന് പറയുന്ന നദിയിലൂടെ വന്ന വെള്ളത്തിൽ വെള്ളം മിക്സാക്കിയ തേൻ ഇത് ലോകത്തെ എവിടെയും കിട്ടൂല.
ആ ലോകത്ത് എവിടെയും കിട്ടില്ല. നൈൽ നദി എന്ന് പറയുന്ന നദിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൽ അദ്ദേഹം മിക്സാക്കിയ തേൻ, ആ ഒരു വെള്ളം നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. കാരണം അദ്ദേഹം വാറ്റിയുണ്ടാക്കിയ സാധനമാണ്. അതിൽ ഞങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ലല്ലോ. അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത സാധനമാണല്ലോ. അത് അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ തന്നെ നിങ്ങൾ അതിന് വേണ്ടി പോകണം. വേറെ എവിടെയും തന്നെ പോയാൽ നിങ്ങൾക്കത് കിട്ടില്ല. ലോകത്ത് എവിടെ പോയാലും നിങ്ങൾക്കത് കിട്ടില്ല. ഒരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് അദ്ദേഹം തന്നെ പറയട്ടെ. ആ മൂക്കുപൊടി കിട്ടുന്നതാ.
അപ്പൊ ആ തേന് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ സമാഹരിക്കണം, ഒരു ചെറിയ കുപ്പിയാണ് അത്. നിങ്ങൾക്ക് അഞ്ച് കൊല്ലത്ത് നിങ്ങളെ വീട്ടിൽ വെക്കണം. കുറച്ച് നല്ല തേൻ കൊണ്ടുവന്ന് മിക്സ് ആക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് മന്ത്രിച്ചു തരും. ഓരോ ഉമ്മമാരും വാങ്ങും.
മന്ത്രിച്ചാ തരുന്നത്.
കഅബം കാണാത്ത ഉമ്മമാര് അത് നല്ല നിയ്യത്ത് വെച്ച് വാങ്ങിയാൽ കഅബം അടുത്ത കാലത്ത് പൊളിക്കപ്പെടും. അതിന്റെ മുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉമ്മമാർക്ക്
കഅബ ഇനിയും അടുത്ത കാലത്ത് തന്നെ പൊളിക്കപ്പെടും. ഉടനെ കഅബ പൊളിക്കാൻ വേണ്ടിയിട്ട് ആളെ വിട്ടിട്ടാണ് ഉസ്താദ് വന്നിരിക്കുന്നത്. ആ കഅബ കാണാൻ ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ. അവര് ഈ നൈൽ നദിയിൽ നിന്ന് തേനും മുക്കി ഉസ്താദ് മന്ത്രിച്ചു തുപ്പയും തൂറിയും മൂത്രമൊഴിച്ചും തരുന്ന ഈ വെള്ളവും കൂടി കൈവശം വെച്ചാൽ അവർക്ക് കഅബ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. കഅബ ഇങ്ങോട്ട് വരുമോ, ഇവര് കഅബയുടെ അടുത്തേക്ക് പോകുമോ എന്നൊന്നും അറിയത്തില്ല. ശരി,
ഉമ്മമാർക്ക് മാത്രമല്ലേ ഉസ്താദെ? ഉമ്മമാർക്ക് മാത്രം. മനസ്സിലായി? ഉമ്മമാർക്ക് പ്രത്യേകം സംവരണം ചെയ്തു വെച്ചതാണ്. കഅബ പൊളിക്കപ്പെടും ഏത് കാലഘട്ടത്തിലാണെന്ന് നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
പ്രസവിക്കാത്ത സ്ത്രീകൾക്ക് കിട്ടില്ല.
ഏതാണ് ആ കാലഘട്ടം? അന്ന് അന്ന് കഅബയെ അവർക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു കാലഘട്ടം വരും. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ചർച്ചയില്ല, അള്ളാഹുവിനെ വിളിക്കുന്ന ആളുകളില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടം ഏതാണ്? അതിൽ പണ്ഡിതന്മാർ പറയുന്നത് ഈസാ നബിയുടെ കാലഘട്ടത്തിന് ശേഷമാണ് എന്നാണ്. അല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് ഈസാ നബിയുടെ കാലഘട്ടത്തിന് ശേഷം എന്നാണ്. ആരാണ് പൊളിക്കപ്പെടുക? എത്യോപ്യയിൽ നിന്ന് കണങ്കാല് ചെറുതായിട്ടുള്ള ആളുകളാണ് പൊളിക്കപ്പെടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ അവനെ കാണുന്നു എന്ന രൂപത്തിൽ, എന്റെ കണ്ണുകൊണ്ട് കാണുന്നു എന്ന രൂപത്തിൽ പറയുന്നുണ്ട്. അവന്റെ കറുത്ത രണ്ട് തുടകൾ തന്നെ വിട്ടു നിൽക്കുന്ന രൂപത്തിൽ കല്ലുകൾ അടർത്തി അടർത്തി മാറ്റി അങ്ങനെയാണ് പൊളിക്കപ്പെടുക എന്ന് അത്ര കൃത്യമായി നമുക്ക് പറഞ്ഞു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ
ഞാൻ ആദ്യം വിചാരിച്ചു ഇയാൾ ഉസ്താദിനെ ട്രോളുവാണോ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് വിവരമൊക്കെയുള്ള ഉസ്താദുമാരുണ്ടല്ലോ എന്ന്. പിന്നീടാ മനസ്സിലാക്കിയത് ഇയാളും ആ വെള്ളത്തിന്റെ പരസ്യം ചെയ്യാൻ വന്ന ആളാണെന്ന്. ഉം.
ഈ ചങ്ങാതി, നമ്മളെ ഈ പച്ചശാല് മുനീർ ബാഖവി, അദ്ദേഹത്തെ എങ്ങനെയാണ് ഇത് അറിഞ്ഞത് പെട്ടെന്ന് പൊളിക്കപ്പെടുമെന്ന്? അതുകൊണ്ട് ഒരു ഉമ്മമാർക്ക് പ്രത്യേക സംവരണമാണ്.
ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി,
ഉമ്മമാർക്ക് പ്രത്യേക സംവരണമാണ്. എന്താണ്? അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രത്യേകം ഒരു വാറ്റുണ്ട്. ആ വാറ്റെന്താണ്? അദ്ദേഹം നെയിൽ നദിയിൽ നിന്ന്
ഇപ്പൊ ശരിയായി. ഞാനും വിചാരിച്ചു ഇദ്ദേഹം ആ വെള്ളത്തിന്റെ പരസ്യം വാങ്ങിക്കാൻ, പരസ്യം ചെയ്ത് കമ്മീഷൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളാണോ എന്ന്. ശരി, അല്ല, ഈ കഅബ പൊളിക്കപ്പെടും എന്ന് നബി പറഞ്ഞു എന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? നബി പറഞ്ഞതാരാ കേട്ടത്? ആരാ എഴുതിയത്? എന്താണ് ഇതിന്റെ ഓതന്റിസിറ്റി? ഇതിനൊരു ജെന്യൂനിറ്റി ഇല്ലേ? എവിടെ ഖുർആനിന് ജെന്യൂനിറ്റി ഇല്ല, നബിക്കേ ഓതന്റിസിറ്റി ഇല്ല. ഈത്തപ്പനയല്ലേ നട്ട് നനയ്ക്കാത്ത കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒഴുകി വരുന്ന വെള്ളമെടുത്തു, അതിൽ കുറച്ച് തേൻ ചേർത്തിട്ടുണ്ട്. പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കുറച്ച് നല്ല തേൻ കിട്ടുകയാണെങ്കിൽ ചേർക്കുകയും ചെയ്യാം. അഞ്ചു കൊല്ലം വെക്കുകയും വേണം. അതിൽ അദ്ദേഹം മന്ത്രിച്ചൂതിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ അഞ്ചു കൊല്ലം വരെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഅബ പെട്ടെന്ന് പൊളിക്കാൻ ചാൻസ് ഉള്ള കഅബ നിങ്ങൾക്ക് ആ കഅബ പൊളിക്കുന്നതിന് മുമ്പ് തന്നെ പോയി കാണാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാകും എന്നാണ് ഈ പെരിച്ചായി ഇവിടെ വെച്ച് കാച്ചിയത്.
അഞ്ചു കൊല്ലം പോയി കാണാൻ. ശരി
നിങ്ങളുടെ മതമേതാണ് കൂട്ടരെ? എന്തൊക്കെയാണ് ഈ പറയുന്ന സമൂഹത്തിന്റെ മുന്നിൽ ഈ പുരോഹിത വർഗം വെച്ച് കാച്ചത്? ഇതൊക്കെ വിശ്വസിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു വർഗമായി പോയല്ലോ നിങ്ങൾ. ഇതൊക്കെ ആത്മീയ ചൂഷണമല്ലാതെ മറ്റൊന്നുമല്ല.
ശരി.
നിങ്ങൾ മതത്തിന്റെ പേര് മാറ്റുക, സമസ്ത മതം എന്നാക്കുക, ഇസ്ലാം മതം എന്നത് മാറ്റി സമസ്ത മതം എന്നാക്കുക. ഇത്തരത്തിലുള്ള പുരോഹിതന്മാർ നിരന്തരം കള്ളക്കഥകൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുമ്പോൾ എന്തുകൊണ്ട് അതിനെതിരെ നിങ്ങൾ ശബ്ദിക്കുന്നത്? നിങ്ങൾക്ക് ദീനിനോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? അതല്ല കുടുംബത്തെ പേടിച്ചുകൊണ്ടാണോ? അല്ല തലയിൽ കെട്ടിട്ട് മുസ്ലിയാക്കന്മാരെ പേടിച്ചുകൊണ്ടാണോ?
നിങ്ങളൊക്കെ പ്രതികരിക്കണം. ഇങ്ങനെയുള്ള പുരോഹിതന്മാർ രംഗത്ത് വരാതിരിക്കണമെങ്കിൽ സമൂഹം പ്രതികരിക്കണം. ഇങ്ങനെയുള്ളതൊക്കെ മാളത്തിൽ പോയി ഒളിച്ചിരിക്കും. ഇങ്ങനെയുള്ളതൊന്നും തലപൊക്കില്ല. പ്രതികരിക്കണം. അതല്ല നിങ്ങളൊക്കെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വരെ ഇത്തരത്തിലുള്ള പുരോഹിതന്മാരുടെ ചതിയിൽ വന്ന് സ്ത്രീകളടക്കമുള്ള ആളുകൾ പെടും. ഇദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപസ്മാരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു വെള്ള കടലാസ്
ഇദ്ദേഹം മുമ്പൊരിക്കൽ പറഞ്ഞേ, കൊറോണ വരുന്നത് കാലിന്റെ അടിയിലൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുസ്ലിയാരാ ഇയാള്.
ഞാനൊക്കെ കുട്ടികൾക്ക് ഉറക്കുണ്ടാക്കി കൊടുക്കലുണ്ട്, ഐക്കല്ല്. എത്രയോ ആളുകൾ എന്നോട് പറയും, ഉസ്താദ് ഒരു ഐക്കല്ല് വേണം.
കൈക്കല്ല്
ഞാൻ ഓക്കെ ഉസ്താദിന് കിട്ടിയ ഇജാസത്ത് പ്രകാരം ഐക്കലുണ്ടായിക്കലുണ്ടായി.
ആ ഓക്കെ ഉസ്താദ് ഇജാസത്ത് വാങ്ങിയിട്ട് ഐക്കല്ലുണ്ടാക്കുന്നുണ്ട്.
അത് കുട്ടികൾ കെട്ടിയാൽ പിന്നെ അസ്മാരല്ല, പിന്നെ ഹാർട്ടിന്റെ വാൾവിന് ഓട്ടല്ല.
ആ ഹാർട്ടിന്റെ
ആ
കൈക്കല്ലിട്ടപ്പ
വാൾവിന് ഓട്ടയില്ല, പിന്നെ നമുക്കൊരു ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്തിട്ട് ഓട്ടയുണ്ടാക്കാം.
ഓപ്പറേഷൻ ചെയ്യാൻ എത്ര? മുപ്പത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ പതിനാറ് ലക്ഷം. അത് കൊടുക്കാനല്ല രസം.
എന്തൊക്കെയാണ് ഈ സമൂഹത്തിന് ഈ ഐക്കല്ല് കൊണ്ട് ഓട്ടം മാറുമോ?
ഒരു ഐക്കല്ല് കൊടുത്തത് മാറിക്കഴിഞ്ഞാൽ ഉസ്താദിനോ നൂറ് റുപ്യ.
നൂറ് റുപ്യ
ഈ നൂറ് നൊട്ടയ്ക്ക് തരാൻ എനിക്ക് മനസ്സില്ല.
എന്ത് എന്തെന്ന് പറയണ്ടത്? ഞാൻ എന്തെങ്കിലും തീരുമാനമാക്കി. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് വഹാബി പിന്നെ ഒന്നും വിശ്വാസമില്ല. എന്നിട്ട് പറയും കറാമത്ത് നിഷേധിയാണ്, മുഅ്ജിസത്ത് നിഷേധിയാണ്, ഏഹ് ഔലിയാക്കളെ നിന്ദിക്കുകയാണ്, മഹാന്മാരെ നിന്ദിക്കുകയാണ് എന്നൊക്കെ പറയും. ഇതിനെയാണ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നിങ്ങൾ തീരുമാനമാക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയാണ്, ഈ തരത്തിലുള്ള പുരോഹിതന്മാരുടെ പിന്നാലെ പോകരുത്. പലപ്പോഴും ഞാൻ പറയേണ്ടത് പേരുടെ അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞിട്ടുണ്ട്, ആഖിർ സമാൻ ചില ദജ്ജാലുകൾ വരുമെന്ന്.
കഅബ പൊളിക്കുകയോ പൊളിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, സത്യം പറഞ്ഞാൽ അത് പൊളിക്കുന്നതായിരിക്കും മറ്റുള്ളവരുടെ നിലനിൽപ്പിന് നല്ലത്. എന്തായിരുന്നാലും ഈ വട്ടന്മാരുണ്ടല്ലോ, ഇവര് പരസ്പരം തന്നെ തമ്മിലടിച്ച് തീരാനാണ് സാധ്യത. കാരണം ഇവരൊന്ന് പറയും, മറ്റവര് രണ്ട് പറയും, ഇവരത് കേട്ട് നാല് പറയും, ഇങ്ങനെ തമ്മി തല്ലി തീരും. ഇവരുടെ ലക്ഷ്യം ബിസിനസ്സാണ് കേട്ടോ. ഇവര് മതം മാർക്കറ്റ് ചെയ്ത് ഏതൊക്കെ രൂപത്തിലാണ് മറ്റുള്ളവരെ പറ്റിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്. ഇവരുടെ പറ്റിപ്പിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ അടുത്ത ദിവസത്തെ ലൈവിൽ പറയാം. ഇപ്പൊ സമയം ഏറെ വൈകിപ്പോയി. ഇവരുടെ പിരിവുകൾ എന്തൊക്കെ പറഞ്ഞിട്ടാണെന്നറിയാമോ ഇവർ പിരിക്കുന്നത്? നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലേ, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ബക്കറ്റിലേക്ക് നിങ്ങൾ പണമിട്ടാലാണ് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടാകുക. ആ നൂറെ ഹബീബി എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ പറയുന്നതാ. ഇവർക്കിതൊരു ആത്മീയ കച്ചവടം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ മതം ഉപേക്ഷിച്ച അധികം ആളുകളും പുറത്തേക്ക് വരുന്നത്. കാരണം ഇതൊരു തട്ടിപ്പിന്റെ മതമാണ്. വെട്ടിപ്പും പറ്റിപ്പും കാപട്യവും കള്ളവും വിവരക്കേടുകളും ഇതൊക്കെ മാത്രമാണ് ഇവരെ ആത്യന്തികമായിട്ട് പിടിച്ചു നിർത്തുന്നത്. പിന്നെ എന്ത് ചെയ്യും? എനിക്ക് കോപ്പിറൈറ്റ് വരും, മ്യൂസിക്കാണത്.